Hi, welcome back. It's me Noushad. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ആമസോൺ കാടുകളിൽ, ബ്രസീലിന്റെ ഉൾവനത്തിലൊക്കെ ആമസോണിലുള്ള പ്രത്യേകം മഡ് ഉപയോഗിച്ചിട്ട് കുളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് രോഗത്തിന് ശമനം കിട്ടും, ഒരുപാട് നമ്മളെ ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി കിട്ടും, ഭയങ്കര തണുപ്പൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. സോ നമ്മൾ ആമസോണിലല്ല, നമ്മുടെ കേരളത്തിലും ഒരു പ്രത്യേക സ്ഥലത്ത് പോയിട്ട് ഇതേപോലെ മഡല്ല, പായൽ കുളി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് പായലെടുത്താണ്ട് തലയിൽ കൂടെ വാരി പൊത്തി ആ വെള്ളത്തിൽ കിടന്ന് ഉരുണ്ട് മറിഞ്ഞാൽ ഒരുപാട് തലക്കും ശരീരത്തിനൊക്കെ ഒരുപാട് നല്ല സുഖം കിട്ടും. മാത്രമല്ല പിന്നെ ഒരുപാട് രോഗ ശമനത്തിനൊക്കെ പറ്റിയ ഒരു പായൽ കുളി എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. ആരും ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത് നമ്മുടെ വയനാടുള്ള വയനാട്ടുകാരനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. പേര് suresh meppadi. എന്തേ കേട്ടിട്ടുണ്ടോ പേര്? ഒരുപാട് ആൾക്കാർ കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം തനി പ്രകൃതിദത്തമായിട്ടുള്ള വഴികളിലൂടെ പ്രകൃതി എന്താണോ തരുന്നത് അതെല്ലാം കഴിച്ച്, പ്രകൃതി എവിടെയാണോ നമ്മളോട് കിടക്കാൻ പറഞ്ഞത് അവിടെ കിടന്നിട്ട് പ്രകൃതിൻ്റെ ഉള്ളിലൂടെ അലയുന്നൊരു മനുഷ്യൻ suresh meppadi. പറയുമ്പോൾ ചെറിയൊരു ചിരി വരും. കാരണം മൂപ്പരുടെ കുറേ ആക്ടിവിറ്റീസ് നമ്മൾ മുന്നേ കണ്ടിട്ടുള്ളതാണ്. പുതിയൊരു ആക്ടിവിറ്റിയുമായിട്ട് വന്നിട്ടുണ്ട്. അതായത് പായൽ കുളി. ഒന്ന് കണ്ടുനോക്കിയാലോ മൂപ്പര ആ പായൽ കൊണ്ടുള്ള ആ മഹത്തായ ഒരു കുളി ഒന്ന് കണ്ടുനോക്കിയാലോ? Okay, let's go to the video.
Paayal കുളിയാണ്. ഇപ്പൊ ചളിക്കുളി കഴിഞ്ഞ് ഇത് പായൽ കുളി. വിദേശത്തൊക്കെ ചളി തേക്കി വെച്ചിട്ട് പായൽ തേക്കി വെച്ചിട്ട് ഇതൊരു ഗെയിമാക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ആയുർവേദ സെന്റർ അമേരിക്കയിലൊക്കെ വലിയ വലിയ കമ്പനികളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. എന്തിനാ എൻ്റെ മറ്റേ മൈൻഡ് ചേഞ്ചിങ്, ബോഡി ചേഞ്ചിങ്, പല ഇതൊന്നും അത്യാ അത്യാവശ്യം ബുദ്ധിയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യുക. അപ്പോൾ ഇത് പായൽ കുളിയാണ് ഞാൻ ചെയ്യുന്നത്. ഇത് പായൽ ഇങ്ങനെ മേത്ത് കൊത്തിയിട്ടുള്ള കുളി കേട്ടോ. നാറ്റൊക്കെ ഉണ്ട് കണ്ടോ, പായൽ കുളി കണ്ടോ. ചളി കലക്കിയിട്ട് കുളിക്കുക, ഇതിന് പായൽ കുളി എന്ന് പറയും.
സോ കണ്ടില്ല, ഇതാണ് പായൽ കുളി. അതായത് നമ്മൾ വിദേശത്തൊക്കെ ഒരുപാട് ആൾക്കാർ ചെയ്തിരുന്ന പരിപാടിയാണ് എന്നാണ് പറഞ്ഞത്. പായൽ ഇതേപോലുള്ള പാടത്തോ, ഇത് പാടാണോ അതോ തോടാണോ, ഏതോ ഒരു പാടത്ത് പോയിരുന്നിട്ട് അവിടെ കാണുന്ന പായലുകൾ ചെടികളൊക്കെ കൂടെ നന്നായിട്ട് കലക്കുക. എന്നിട്ട് അതെടുത്താണ്ട് തലൻ്റെ മേലെ കൂടെയൊക്കെ വാരി വിതറുക. ചെറിയ സ്മെല്ലൊക്കെ ഉണ്ടാവും, അത് കുഴപ്പമില്ല. കാരണം നമ്മളെ തലച്ചോറിന് കിട്ടുന്ന അതിൻ്റെ ഒരു എഫക്റ്റ്, അതിൻ്റെ ഒരു എന്താ പറയുക ഗുണം വെച്ച് നോക്കുമ്പോൾ അതൊന്നും കുഴപ്പമില്ല. എത്ര മണം സഹിച്ചിട്ടാണെങ്കിലും നമ്മളിത് എന്ത് ചെയ്യുക, ശരീരത്തിൽ കൂടെ വാരി പൊത്തുക. കുറ്റം പറയാൻ പറ്റുമോ? അതായത് നമ്മുടെ വിദേശത്തൊക്കെ ചെയ്യുന്ന mud bath എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതൊരു ഗെയിമായിട്ടൊക്കെ ചില ഷോസ് ഒക്കെ ചെയ്യുന്നുണ്ട് mud bath. അതിൻ്റെ ഒരു വയനാടൻ വേർഷനൊക്കെ അതിൽ കണ്ടാൽ മതി.
മേപ്പാടി അങ്ങനെ എന്താ പറയാ, പക്കാ വെറുതെ ചുമ്മാ പറഞ്ഞതല്ല കേട്ടോ. മേപ്പാടിക്ക് കുറച്ചൊക്കെ അറിവുണ്ട്. അത് പ്രകൃതിയോടാണ് ലയിച്ചിട്ട് മൂപ്പര് മൂപ്പരുടേതായ ചില കണ്ടെത്തലുകൾ കണ്ടെത്തി നമുക്ക് പറഞ്ഞുതരാണ്. അനുകരിക്കാൻ ശ്രമിക്കരുത്. അനുകരിച്ചാല് മേപ്പാടിക്കോ ചെയ്യ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്കോ അത് ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടാവില്ല. സ്വയം ഏറ്റെടുക്കുക, ചളി വാരി പൊത്തിയിട്ട് ചൊറിയോ അങ്ങനെ എന്തെങ്കിലും വന്നാൽ സ്വയം അനുഭവിക്കുക, ഹോസ്പിറ്റലിൽ പോവാ. ലാസ്റ്റ് പറയുന്നുണ്ട്, മേപ്പാടി പറയുന്നുണ്ട് കേട്ടാ. ഓക്കെ, എന്നിട്ട് what next, എന്താണ് മേപ്പാടിന്റെ അടുത്ത മൂവ്മെന്റ് എന്നും കൂടെ നമുക്കൊന്ന് കണ്ടുനോക്കാം.
കുളി എന്ന് പറയും. ഇതൊക്കെ വിദേശങ്ങളിൽ ചെയ്യുന്നുണ്ട്. പിന്നെ പണ്ട് പണ്ട് നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടായതാണ്. ഒരുപാട് ഔഷധ ഗുണമുള്ള കുളിയാണ്. കണ്ട, പായൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഔഷധ. മീൻ തിന്നുന്ന മീനിന്റെ ഭക്ഷണ, മീൻ ഇത് കഴിച്ചിട്ടാ ജീവിക്കണത്. അപ്പോ ഇത് കാണുക,
ഉരുണ്ട് കളിക്കാണ്.
എന്താ സുഖം അറിയോ? ഭയങ്കര സുഖം ഇതിൻ്റെ ഉള്ളിൽ കൂടെ കുളിക്കുമ്പോ. ഇതൊന്നും എത്ര കോടികൾ കൊടുത്താലും കിട്ടാത്ത സുഖമാണ് ഇതൊക്കെ. കണ്ടോ
സോ ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ നമ്മുടെ അടുത്ത് കുറെ ക്യാഷ് ഉണ്ടെങ്കിൽ, നമ്മുടെ അടുത്ത് കുറെ പൈസ ഉണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും അനുഭവിക്കാൻ പറ്റില്ല. ഇതൊക്കെ കോടികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. മേപ്പാടിന്റെ കാഴ്ചപ്പാടിൽ കുറെ ക്യാഷ് ഉള്ളവർക്കൊന്നും ഇത് ചെയ്യാൻ പറ്റില്ല. പ്രകൃതിയിലേക്ക് ഇറങ്ങ്, മേപ്പാടിന്റെ പോലെ, suresh meppadiയെ പോലെ പ്രകൃതിയിലേക്ക് ഇറങ്ങുകയും എന്നിട്ട് പ്രകൃതിയിൽ ലയിക്കുകയും മണ്ണിൽ കുളിക്കുകയും കണ്ടതും കേട്ടതും എന്താണോ അതൊക്കെ വയറ് നിറച്ച് കഴിക്കുകയും ഒരു പ്രശ്നമില്ല എന്നാണ് മൂപ്പര് പറഞ്ഞത്. ഓക്കെ, കണ്ടോക്കാം.
കണ്ടോ, ഭയങ്കര ഔഷധ. കണ്ടോ, ഭയങ്കര ഔഷധ കുളിയാട്ടോ paayil kuli. ഇതിന്റെ പേര് പായൽ. ഭയങ്കര സുഖം, ഭയങ്കര കൂളിംഗ് ആണ്, ഔഷധങ്ങളുടെ കൂളിംഗ്. ഇതിനൊക്കെയാണ് കോടികൾ കൊടുത്തിട്ട് ആൾക്കാർ പല റിസോർട്ടുകളിലും പോയി ചെയ്യുന്നത്.
നിങ്ങൾ പ്രകൃതിയിലേക്ക് തിരിച്ചു വരൂ. നിങ്ങൾ പിന്നെ ഇതുപോലുള്ള മഡ് ബാത്തുകൾ അല്ലെങ്കിൽ എന്താ പറയാ ഇങ്ങനെയുള്ള paayil kuli ഒക്കെ ഒന്ന് ചെയ്തിട്ട് നിങ്ങൾ പ്രകൃതിയിലേക്ക് തിരിച്ചു വരണം. പിന്നെ ഈ വീഡിയോക്ക് തെറ്റായിട്ട് കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് മേപ്പാടി ഒരു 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 എന്താ പറയാ താക്കീതും കൂടി കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് കണ്ടോക്കാം.
പിന്നെ തെറ്റായി കമന്റ് അടിക്കണ ഒന്നും കൂടി വായിക്ക്. പല റിസോർട്ടുകളിൽ പോ, അമേരിക്കയിലൊക്കെ ഒന്ന് പോയി കറങ്ങി വാ, എന്നിട്ട് ജപ്പാനിൽ പോ.
ആ
ഇവിടെയൊക്കെ പോകുമ്പോൾ അവരെ അവരിൽ നിന്ന് കുറച്ചൊക്കെ കിട്ടും. ഇല്ലെങ്കിൽ പുട്ടും കടലയും കഴിച്ചിട്ട് ഇരുന്നിട്ട് മൂലയ്ക്ക് ഇരുന്നിട്ട് കാര്യമില്ല. ലോകം ചുറ്റണം, ഒരുപാട് പഠിക്കണം.
ഓക്കെ. പിന്നെ അടുത്തതായിട്ട് ഓക്കെ അമേരിക്കയിലൊക്കെ പോയി നിങ്ങൾ ഇതിനെ കുറിച്ച് പഠിക്കി, എന്നിട്ട് ജപ്പാനിൽ പോവാ, അമേരിക്ക പോയി വന്നിട്ട് ജപ്പാനിൽ പോവാ. പുട്ടും കടലും തിന്നണവരൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ വീട്ടിലിരുന്ന് ഈ പുട്ടും കടലും അടിക്കണ മാതിരിയല്ല ഈ വക പരിപാടിയൊന്നും. അങ്ങനെയുള്ളവർ ഈ ഇതിന് നെഗറ്റീവ് അടിക്കാൻ വരരുത്, നെഗറ്റീവ് കമന്റ് ചെയ്യാൻ വരരുത്. ഓക്കെ. പിന്നെ മേപ്പാടിന്റെ കാഴ്ചപ്പാടെല്ലാം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് അറിവ് അറിവ് എന്താണ്, അതേപോലെ നമ്മുടെ പഠിപ്പ് എന്താണെന്ന് മേപ്പാടി കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മേപ്പാടിക്ക് മേപ്പാടിന്റെ കാഴ്ചപ്പാടിൽ അറിവും പഠിപ്പും രണ്ടും രണ്ടാണ്. ഓക്കെ, മേപ്പാടിന്റെ വായന തന്നെ കേട്ടു എന്താണ് ഈ സംഭവം എന്നുള്ളത്.
അത് പഠിപ്പെന്ന് പറയുന്നത് വേറെ, അറിവെന്ന് പറയുന്നത് വേറെ.
ആ
പഠിപ്പ് എന്ന് പറയുന്നത് പുറത്തേ പുറത്തുനിന്ന് അകത്തേക്ക് കൊടുക്കുന്നത്, അറിവ് എന്ന് പറയുന്നത് അകത്തുനിന്ന് പുറത്തേക്ക് വരുന്നത്.
യെസ്
അപ്പൊ അറിവിനാണ് വാല്യുവേഷൻ കൂടുതൽ.
യെസ് എടോ, പിന്നെ ഇനി ആരായാലും പറഞ്ഞത് പോയിന്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കണം കേട്ടോ. ഒന്നുകൂടി കേട്ടോക്കോ. ഓക്കെ,
അത് പഠിപ്പെന്ന് പറയുന്നത് വേറെ, അറിവെന്ന് പറയുന്നത് വേറെ. പഠിപ്പ് എന്ന് പറയുന്നത് പുറത്തേ പുറത്തുനിന്ന് അകത്തേക്ക് കൊടുക്കുന്നത്, അറിവ് എന്ന് പറയുന്നത് അകത്തുനിന്ന് പുറത്തേക്ക് വരുന്നത്. അപ്പൊ അറിവിനാണ് വാല്യുവേഷൻ കൂടുതൽ.
അറിവിനാണ് വാല്യുവേഷൻ കൂടുതൽ. ഓക്കെ, ഇതും പറയണ മൂപ്പരാണ്ട് നൈസായിട്ടാ ഓളിയിട്ടില്ലേ സംഭവം തന്നെ. ഇനി കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ മേപ്പാടിന്റെ വീഡിയോ ഇതിന് മുന്നേ കണ്ടവർക്കൊക്കെ അറിയാം, മൂപ്പര് എവിടെയെങ്കിലും പോയാല്, എസ്പെഷ്യലി കാട് അങ്ങനത്തെ സംഭവങ്ങൾ എവിടെയെങ്കിലും പോയാല് മൂപ്പര് മൂപ്പരുടേതായ ഒരു വിഭവം അവിടുന്ന് കണ്ടെത്തും. എന്നിട്ട് മൂപ്പര് അത് കഴിക്കും. ഓക്കെ, ഇവിടുന്ന് എന്താണ് കഴിക്കണത് എന്നൊന്ന് നോക്കാം. പിന്നെ അതിൽ മൂപ്പര് ഒരു ഉപദേശം കൂടെ പറയുന്നുണ്ട്, അത് നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം. അതായത് മൂപ്പര് പറയണത് ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും കണ്ടോക്കാം എന്താ അവിടുന്ന് കഴിക്കാനുള്ളതെന്ന് കൂടെ ഒന്ന് കണ്ടോക്കാം. ഓക്കെ,
നീരൊഴുക്കുള്ള വെള്ളത്തിലുള്ള ഔഷധങ്ങളൊന്നും ഔഷധങ്ങളൊക്കെ വൻ ഗുണമുള്ളതാണ്.
ആ
ഇതൊന്നും ഒരിക്കലും വാടില്ല.
യെസ്
അതെന്താ പറയുക, നീരൊഴുക്ക് ഉണ്ടായത് കൊണ്ട്. അതേമാതിരി ശരീരത്തിൽ നീരൊഴുക്ക് വറ്റുമ്പോഴാണ് പല അസുഖങ്ങൾ മാറ്റാൻ പറ്റാത്തത് കാണപ്പെടുന്നത്.
യെസ്
അതിനൊക്കെ ഇത് വൻ ഔഷധമാണ്. എൻ്റെ എൻ്റെ എന്നോട് ചോദിക്കാണ്ട് ഇങ്ങനെ ആരും ചെയ്യരുത്. എന്നാൽ ഇതൊക്കെ വൻ ഔഷധമാണ്, എവിടെയും കാണപ്പെടാ.
എന്നോട് ചോദിക്കാതെ ആരും ചെയ്യാൻ നിൽക്കരുത്. അതായത് നിങ്ങൾ പോയിട്ട് ചെയ്താൽ ഞാൻ ഉത്തരവാദി അല്ലാന്ന് മേപ്പാടി ഇവിടെ പറയുന്നുണ്ട്. എന്നോട് ചോദിക്കാതെ നിങ്ങൾ ആരും ഇത് ചെയ്യരുത്. എൻ്റെ ഒന്നുകൂടെ കേട്ടു നോക്കാം.
എൻ്റെ എന്നോട് ചോദിക്കാണ്ട് ഇങ്ങനെ ആരും ചെയ്യരുത്. എന്നാൽ ഇതൊക്കെ വൻ ഔഷധമാണ്. എവിടെയും കാണപ്പെടാ, കോടികൾ കൊടുത്താലും കിട്ടാത്ത ഒരു ഔഷധമാണിത്.
എന്നാ ഭയങ്കര ഔഷധമാണ്. സോ കണ്ടില്ലേ, മേപ്പാടി മേപ്പാടിൻ്റെതായ ചില കണ്ടെത്തലുകൾ നടത്തി. ഇതിനു മുന്നേ ഒരുപാട് കണ്ടെത്തലുകൾ നടത്തിയിട്ടുണ്ട്. അതായത് വലിയ വലിയ കണ്ടെത്തലുകളൊന്നുമല്ല, പ്രകൃതിയുമായിട്ട് മൂപ്പര് ഭയങ്കര അട്രാക്റ്റീവായിട്ട് പ്രകൃതിയിൽ എന്തൊക്കെയുണ്ട് അതൊക്കെ എന്തായാലും നല്ലതായാലും ചീത്തയായാലും മൂപ്പര് എടുത്ത് കഴിക്കുക, അങ്ങനത്തെ ഒരു സ്പെഷ്യൽ ക്യാരക്ടറാണ്. ഇപ്പോ പറഞ്ഞു വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഫേമസ് ആവാനും പല പരിപാടികളും ചെയ്യലുണ്ട്. പക്ഷെ ഇതൊന്നും നമുക്കത്ര ദോഷമുള്ള പരിപാടികളല്ല. അപ്പോ ഇപ്പൊ ഫേമസ് ആവാൻ തന്നെ ഇപ്പൊ നമ്മുടെ പ്രസംഗണ്ണൻ, എൻ്റെ പൊന്നു ഒരു പ്രസംഗണ്ണനും നമ്മളെ ആറാട്ടണ്ണനും രണ്ടും രണ്ട് എന്താ പറയാ ഒരു പ്രത്യേക ജന്മങ്ങളാണ്. അതൊക്കെ നമ്മൾ കാണുമ്പോൾ അതൊരു വെറുപ്പീര്, കുറെ വെറുപ്പീരിന്റെ പുറത്ത് ഫേമസ് ആവുന്ന ഒരു സംഭവമാണ്. പക്ഷെ ഈ മേപ്പാടിന്റെ കാര്യത്തിൽ വരുമ്പോൾ നമുക്ക് എന്താ പറയാ ചിരിക്കാൻ വകണ്ട്. സംഭവം ഫേമസ് ആവാനാണ് ഈ പരിപാടി മൂപ്പര് ചെയ്യുന്നുണ്ടെങ്കിൽ, ഈ പരിപാടി ചെയ്യുന്നത് ഫേമസ് ആവാനാണ് എന്നുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് വലിയൊരു ഉപദ്രവമില്ല. നേരെ മറിച്ച് നമുക്കതൊരു എന്റർടൈൻമെന്റ് കൂടിയാണ്, ബാക്കിയുള്ള ആൾക്കാരെ പോലെ അല്ല. സോ എന്തായാലും മേപ്പാടി അണ്ണന്റെ ഈ ഒരു കണ്ടുപിടുത്തം നിങ്ങൾ വീട്ടിൽ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, I mean നിങ്ങൾ നിങ്ങളുടെ നാട്ടിലെ വീട്ടിലെ എവിടെയെങ്കിലുമൊക്കെ ഇതേപോലെ പായൽ കാണുമ്പോൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓൺ റിസ്കിലായിരിക്കും. അതുമായിട്ട് വരുന്ന ആഫ്റ്റർ എഫക്റ്റുകൾ എന്തായാലും മേപ്പാടിയോ നമ്മളോ ഒന്നും ഉത്തരവാദിയായിരിക്കില്ല. So you do your own risk. So okay, അപ്പൊ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. നമ്മുടെ മേപ്പാടി അണ്ണന്റെ ഈ ഒരു പ്രവൃത്തി എത്രത്തോളം എന്റർടൈൻമെന്റ് ആണ് അല്ലെങ്കിൽ എത്രത്തോളം ഉപകാരപ്രദമായിട്ടുള്ള പരിപാടിയാണ് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് നിങ്ങൾ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പുതിയ വീഡിയോയുമായി വരുന്നവരെ I am signing off. It's me Noushad. Show some love the form of likes and comments. Bye.